ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? നമ്മളിത് അവസാനത്തെ ടീമിലേക്ക് പോവാണ്. നമ്മൾ അവസാനം സംസാരിക്കുന്ന ടീം സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിൽ ക്യാപ്റ്റനായിട്ട് വരുന്നത് നമ്മളെ പാറ്റ് കുമ്മിൻസാണ്. ഇഷാൻ കിഷാനാണ് കീപ്പറായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ക്ലാസനുണ്ട്. നല്ല കിടിലം കിടിലം രണ്ട് ബാറ്റ്സ്മാൻമാരാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൽ. അതുപോലെ തന്നെ അത്തർവ ടൈഡ് ഉണ്ട്, അഭിനവ് മനോഹർ, അനികേത് വർമ്മ, സച്ചിൻ ബേബി, ട്രാവിസ് ഹെഡ്. ഇതിൽ ഇഷാൻ കിഷാന്, ടൈഡ്, അതുപോലെ ക്ലാസൻ, ട്രാവിസ് ഹെഡ്, ഒരു രക്ഷയില്ലാത്ത വെടിക്കെട്ട് ടീംസ് തന്നെയാണ്, ഒന്നും പറയാനില്ല. നമ്മുടെ സച്ചിൻ ബേബി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ആരെങ്കിലും കൈയും കാലും പിടിച്ചിട്ടൊന്ന് കയറിയിട്ട് എങ്ങനെയെങ്കിലും ഒരു സൂപ്പർ കളി കളിച്ചിട്ട് ഈ ഇനി വരുന്ന എല്ലാ IPL-ലും നിങ്ങൾ മലയാളികളോട് ഞാൻ പറയാം, മലയാള താരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് നിലയുറപ്പിക്കണം. സച്ചിൻ ബേബി ആണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ ഇപ്പം ആ സച്ചിൻ ബേബിയുടെ ഒരു കാര്യം പറയുമ്പോൾ ശരിക്കും ഒരു മിസ്സാവണ ഒരു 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 പേരുണ്ട്, ജലജ് സക്സേന. കേരള ക്രിക്കറ്റ് ടീമിൽ വളരെ നന്നായിട്ട് കളിച്ചിട്ട് ഒരു നല്ലൊരു സ്ഥാനം ഡിസർവ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ സമയവും IPL-ലൊന്നും പിന്നെ അദ്ദേഹത്തെ ആരും എടുത്തിട്ടില്ല. അതൊരു പോരായ്മ തന്നെയാണ്. ശരിക്കും ആരെങ്കിലുമൊക്കെ എടുക്കണമായിരുന്നു, നല്ലൊരു ഡിസർവ് ചെയ്യുന്നൊരു കളിക്കാരനായിരുന്നു. എന്തായാലും സച്ചിൻ ബേബി നന്നായിട്ട് കളിക്കട്ടെ, നന്നായിട്ട് ഉയരട്ടെ, അങ്ങോട്ട് ഉയരങ്ങളിലെത്തട്ടെ. സഞ്ജു സാംസണെ പോലെ സച്ചിൻ ബേബി, സഞ്ജു സാംസണ് മുമ്പ് എത്തേണ്ട ഒരു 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 മനുഷ്യനായിരുന്നു സച്ചിൻ ബേബി. എന്തായാലും ഇപ്രാവശ്യം നമുക്കെല്ലാവർക്കും സച്ചിൻ ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രതീക്ഷിക്കണം, നമ്മൾ ഫുൾ സപ്പോർട്ട് കൊടുക്കണം. ഓക്കെ, അങ്ങനെ അതാണ് ആ ഒരു ബാറ്റിംഗ് ലൈനപ്പ്. വലിയൊരു കുഴപ്പമില്ലാത്ത ബാറ്റിംഗ് ലൈനപ്പ്, 4 വെടിക്കെട്ട് ക്ലാസ് ടീംസ് ഉണ്ട്. ആ ബാറ്റിംഗ് ലൈനപ്പിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി നമ്മൾ ഓൾറൗണ്ടേഴ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹർഷൽ പട്ടേൽ, കമിന്ദു മെൻഡിസ്, വിയാൻ മുൾഡർ, അതേപോലെ അഭിഷേക് ശർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി. ഒരു രക്ഷയില്ല. ഈ നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ ഇങ്ങനെ വിറപ്പിക്കുന്ന മനുഷ്യനാണ്, അറിയാലോ. അഭിഷേക് ശർമ്മ ഒന്നും പറയാനില്ല. എന്തായാലും ഒരു കിടിലം കിടിലം വെടിക്കെട്ട് നമുക്ക് കാണാൻ പറ്റും ഇവരുടെ ഈ നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഈ ഒരു കളിയിലെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. നമുക്കിങ്ങനെ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ വേറെ പ്രശ്നമാണ്, നമ്മളിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതൊക്കെ നമ്മൾ എന്നും ഇതായിപ്പോയി, നമുക്ക് എന്നും നിരാശ സമ്മാനിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു IPL-എങ്കിലും നമുക്ക് അങ്ങനെ ആവരുത്. നമ്മൾ പ്രതീക്ഷിക്കുന്നവരൊക്കെ നന്നായിട്ട് കളിക്കണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ബോളേഴ്സിന്റെ ലെവലിലേക്ക് വരികയാണെങ്കിൽ Pat Cummins captain cum bowler Pat Cummins ഉണ്ട്. 100 110 ബോളറിന്റെ ഒരു മനുഷ്യനാണ്, അടിപൊളി മനുഷ്യനാണ്. ഷമി, നമ്മുടെ ഷമി, വാ ഷമി കിടു. രാഹുൽ ചാറുണ്ട്, ആഡം സാമ്പ ഉണ്ട്, സിമർജിത്ത് സിംഗ്, സീഷാൻ അൻസാരി, ജയദേവ് ഉണ്ണക്കട്ട്, അതേപോലെ ഇഷാൻ മലിംഗ. എന്തായാലും എനിക്ക് തോന്നുന്നു IPL-ൽ ഒരു കിടിലം കിടിലം ടീം തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. എനിക്ക് തോന്നുന്നു മുന്തിയ ടീമെന്ന് തന്നെ പറയാൻ പറ്റും. ഏറ്റവും ഫസ്റ്റ് ക്ലാസ് ടീമെന്നും നമുക്ക് പറയാൻ പറ്റും. കാരണം വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരും അതുപോലെ തന്നെ വെടിക്കെട്ട് ബോളേഴ്സുമാണ് മിക്കവാറും സൺറൈസ്. കാരണം ഈ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇതുവരെ ആയിട്ട് അറിയാലോ, വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടൊക്കെ ആയിരുന്നു മുഖ്യം ഞെരങ്ങിയൊക്കെ ഓരോ ഓരോ കളി ജയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഈ IPL-ൽ എന്റെ മനസ്സ് പറയുന്ന സിമ്പിളായിട്ട് ഈസി ആയിട്ട് ജയിച്ചു പോകുന്ന ഒരു ടീമിൽ ഒന്ന് ഡെഫിനറ്റായിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആയിരിക്കും. അതിനുള്ള ത്രാണി അവർക്കുണ്ട്. അതിന് പറ്റിയ ഫസ്റ്റ് ക്ലാസ് വെടിക്കെട്ട് ഓക്കെ കിഡിലോൺസ്കി താരങ്ങളുള്ള ഒരു നല്ലൊരു ടീം തന്നെയാണ് നമ്മുടെ സൺറൈസേഴ്സ് ഹൈദരാബാദ്.